ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ചെടിച്ചട്ടി കൊണ്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ പോവുകയാണ്. ചെടിച്ചട്ടി വൃത്തിയാക്കി എടുത്തു. ഇനി ഒരു കലണ്ടർ എടുത്തിട്ട് നമ്മളൊരു കുമ്പിൾ കുത്തുക. ഇങ്ങനെ ഒരു വശം ഒരു മൂല നോക്കിയിട്ട് ഒരു വശം കണ്ടോ, ഇങ്ങനെ ഒരു കുമ്പിൾ കുത്തി അതൊന്ന് ഒട്ടിച്ചെടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ അത് വിട്ടുപോരും. കട്ടിയുള്ള പേപ്പറായതുകൊണ്ട്. ഇവിടെ താഴെ വെച്ചിട്ടാക്കാം. സെല്ലോ ടേപ്പും കൂടി ഒട്ടിച്ച് കൊടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ച് പിന്നെ മാലയുണ്ട്, ആ മാല ഇത് ചുറ്റി കൊടുക്കാം. അതിൻ്റെ ആദ്യം മുകളിൽ ശ്രദ്ധിച്ച് ചുറ്റണം. അതിൻ്റെ കുമ്പിൾ പോലെ ഇങ്ങനെ നീളത്തിലിരിക്കുന്നതുകൊണ്ട് അതിങ്ങനെ തെന്നിപ്പോകും. അതൊരു ഇച്ചിരി കട്ടിയുള്ള പേപ്പറായതുകൊണ്ട് തെന്നിപ്പോരും. അതുകൊണ്ട് അത് ആദ്യം ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് പിടിച്ച് വെച്ച് പതുക്കെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് വേണം താഴേക്ക് വേഗം ചുറ്റിയെടുക്കാൻ. അല്ലെങ്കിൽ അതിങ്ങനെ വിട്ടു തെന്നി തെന്നി പോരും. അടുപ്പിച്ചങ്ങ് ചുറ്റി ചുറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അറ്റം അവിടെ എവിടെയെങ്കിലും കയറ്റി വെക്കാം, ഒരു ഇതിലേക്ക് കയറ്റി വെക്കാം ചുറ്റി വരുന്നതിൻ്റെ. എന്നിട്ട് അടുത്തതിൻ്റെ അറ്റം അതുപോലെ അവിടെ തന്നെ സംഘടിപ്പിച്ച് വെച്ചിട്ട് ചുറ്റിയെടുക്കാം. അപ്പം അത് വിട്ടു പോരുകയില്ല.
അതുപോലെ തന്നെ അത് മുഴുവനും തന്നെ ചുറ്റിയെടുക്കണം. ചെടിച്ചട്ടിയുടെ മുഴുവൻ ഭാഗവും നമുക്ക് ആ പച്ച മാല ചുറ്റിയെടുക്കാം. നമുക്ക് പേപ്പർ, ഗ്രീൻ പേപ്പർ കൊണ്ട് നമുക്കങ്ങനെ ചെയ്യാം. ട്രീ ഒന്നും ആരും ചെയ്തു തരാത്തവർക്ക് പെട്ടെന്ന് നമുക്കിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കാം. നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാം. ഗ്രീൻ വേണമെന്നില്ല, വേറെ ഏതെങ്കിലുമൊക്കെ കൊണ്ട് നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കാം. ഇതിന്റെ അറ്റം വരെ ചുറ്റിയിട്ടുണ്ട്. നമുക്ക് മോൾ ഭാഗത്തൊരിച്ചിരി ഒരു ഇത് കാണുന്നുണ്ട്. അവിടെ ഒരെണ്ണം എടുത്തിട്ട് അവിടെ ഒന്നും കൂടി ഒന്ന് ചുറ്റാം. അതാദ്യം ചുറ്റിയതായതുകൊണ്ട് അതങ്ങനെ ഒരു ഇടയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്കതിന്റെ ഇടയ്ക്കൂടെ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അതും കൂടെ അങ്ങ് ചുറ്റി കൊടുക്കാം.
നമ്മുടെ കയ്യിലുള്ള മാലയെല്ലാം ചുറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതേൽ ഒരു ബൾബ് സെറ്റാക്കണം. ഒരു മാല, നമുക്കൊരു മാല സെറ്റാക്കി എടുക്കണം. മാല ഇതുപോലെ ചുറ്റി അങ്ങ് എടുത്തു വേഗം. ഇനി നമുക്കതിലേക്ക് ഒരു മൂന്നാല് നക്ഷത്രം വെട്ടി വെച്ചിട്ടുണ്ട്. അത് ഇച്ചിരി ഫെവിക്കോൾ തൂത്തിട്ട് അതേ കൂടെ ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാം. നക്ഷത്രം ഞാൻ വെട്ടിയെടുത്തതാണ് കളർ പേപ്പറിൽ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. ഫെവിക്കോളിലാണ് തൂക്കുന്നത്. തൂത്തിട്ട് ഇത് പേപ്പറാണല്ലോ, അതുകൊണ്ട് അതിലേക്ക് പതുക്കെ അങ്ങ് വെച്ച് കൊടുത്താൽ അവിടെ അങ്ങ് ഒട്ടിയിരുന്നോളും. ചെടിച്ചട്ടിയിലുള്ള ക്രിസ്മസ് ട്രീ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ചെയ്തു നോക്ക്. അത്യാവശ്യം നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് ക്രിസ്മസൊക്കെ ആകുമ്പോൾ ഒരു കുഞ്ഞ് ട്രീ ഉണ്ടാവും. മിക്കവാറും എല്ലാ വീട്ടിലും ഉണ്ട്. പിന്നെ നമ്മൾ മേടിക്കാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെച്ച്, ഈ മാല വേണമെന്നില്ല, കളർ പേപ്പറോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടാക്കിയാൽ മതി. പിന്നെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒട്ടിച്ചൊക്കെ കൊടുത്താൽ മതി. സ്റ്റോണൊക്കെ ആയിട്ട് ഒട്ടിക്കാം. അതിനകത്ത് കുറച്ച് സീക്വൻസ് പോലത്തെ കുറച്ച് സംഭവം കിട്ടിയിട്ടുണ്ട്. അതും കൂടെ കയ്യിലൊക്കെ ഒട്ടിക്കുന്നുണ്ട്. സ്റ്റോണൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടിക്കാം. ഞാൻ സീക്വൻസാണ് ഒട്ടിച്ചത്. സ്റ്റോണ് കുറവായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ അതിൽ ഒട്ടിക്കാം.
നമ്മുടെ നക്ഷത്രത്തിൻ്റെ പണിയുടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങളുടെ കയ്യിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ കൊടുത്ത് ബൾബൊക്കെ ഇടുമ്പോൾ അതിനൊരു നല്ല തിളക്കം, രാത്രിയൊക്കെ ആകുമ്പോഴത്തേനും നന്നായിട്ട് തിളങ്ങി നല്ലൊരു ട്രീയുടെ ഒരു ഇത് കിട്ടും, ഭംഗി കിട്ടും. എൻ്റെ കയ്യിൽ ഇത്രയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത്രയൊക്കെ ഒട്ടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ നിർത്താൻ പോവാണ്. Okay, bye.